ഇത് ഇവിടുത്തെ നമ്മളപ്പുറത്തുനിന്ന് കണ്ട ആ വീടുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവരുടെ അമ്പലം ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുണ്ടോ. പക്ഷെ വീട്ടിലൊന്നും എവിടെയും ആളുകളില്ല കേട്ടോ, എല്ലാം. ഇനി ரொம்ப ദൂരം പോകണുங்களா அங்கிருந்து? ഇത് യാൻ ഉടച്ചதுங்களா?
അസ്സലാമു അലൈക്കും, നമസ്കാരം, good morning and welcome to the channel. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ കർണാടക തമിഴ്നാട് യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിപ്പോൾ nilgiris ജില്ലയിൽ നമ്മൾ ഇതുവരെ കാണാത്ത, ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോണത്. ഇത് ഗൂഡല്ലൂർ ഭാഗത്തെന്ന് പറയുമ്പോൾ ഗൂഡല്ലൂർ ഭാഗത്തേക്ക് വരുന്ന എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഇന്ന് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് പോയി കണ്ടിട്ടുള്ള സ്ഥലമാണ് ഓവാലി. പക്ഷേ ഓവാലിയിൽ നമ്മൾ മെയിൻ റോട്ടിലൂടെ അങ്ങനെ പോയിട്ട് ഒരു എല്ലാ സ്ഥലങ്ങളെല്ലാം നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ഞാൻ പോകുന്ന സ്ഥലം, ഞാൻ ഇന്ന് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ അറിയണത് ഇങ്ങനെ ഒരു സ്ഥലങ്ങളുള്ളത് പോലും. അങ്ങനത്തെ അത്രക്കും ഇൻറ്റീരിയർ ആയിട്ടുള്ള പ്രോപ്പറായിട്ട് റോഡ് വഴികളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് ഇന്ന് ഞാൻ പോണത്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ചേട്ടന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് എനിക്ക് വഴിയൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ അടുത്ത പേര് ഭാരത് തന്നെ.
இது பாறை.
ആ ഇപ്പം ഞാൻ ഭാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഭാരത്ത് നിന്ന് നമ്മൾ ഇവിടേക്കൊരു വഴി ഇങ്ങനെ കാണാം, ഒരു കല്ല് റോഡ്. ഈ റോഡിന് പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് വില്ലേജ് നമുക്ക് കിട്ടും. അതായത് ലാറസ്റ്റൺ, ലാറസ്റ്റൺ ഒന്ന്, ലാറസ്റ്റൺ, സബോക്ക്, ബൽമാടി, അത് കഴിഞ്ഞ് സാൻഡീസ്, ആത്തൂർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗുയിണ്ട് അഞ്ചാറ് വില്ലേജിൻ്റെ അടുത്ത് നമുക്ക് ഇതിൽ പോയാൽ കിട്ടും.
பல்மாடி, சாண்டிஸ், குயிண்டு குயிண்டு.
പക്ഷെ പ്രോപ്പറായിട്ട് റോഡൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇതുപോലത്തെ ബസ്സൊന്നും ഇല്ലല്ലേ, ബസ് പോക്കുവരത്തില്ല.
பஸ் போக்குவரத்து கிடையாது. பஸ் போக்குவரத்து இல்லை.
അപ്പോൾ എവിടെ പോകും? നടന്ന് ജീപ്പ്, ജീപ്പ് മേലെ പോകും.
ஆ நடந்து ஜீப்பு தான் மேக்ஸிமம் வந்து குயிண்டு போகணுன்னா எழுபது ரூபா ஜீப்புக்கு எழுபது ரூபா வாங்குவாங்க ஒரு ஆளுக்கு.
ഓക്കെ ഓക്കെ ഓക്കെ. ആ എവിടെ ഒരാൾക്കാ? ഇല്ല, ഒരാൾക്ക്.
ஒரு ஆளுக்கு எழுபது ரூபா.
അപ്പം അത്രയ്ക്കും റിസ്ക്.
பின்ன லக்கேஜ் எல்லாம் இருக்கும்.
ആ ലഗേജൊക്കെ എക്സ്ട്രാ ചാർജ് പോടുവോ?
இல்லை இல்லை, அவன் கேபினில் வச்சுக்குவான்.
ഏ ആ ഓ അപ്പടി.
எழுபது ரூபா அவனுக்கு கொடுத்துடணும். ம்.
സോ അപ്പോൾ ഇവിടെ ട്രാൻസ്പോർട്ടിങ് വളരെ ബുദ്ധിമുട്ടാണ്, കാരണം പ്രോപ്പറായിട്ട് റോഡില്ല. അങ്ങോട്ടുള്ള ഏക മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ജീപ്പ് സർവീസ് ഉണ്ട്. ഇങ്ങോട്ട് ജീപ്പ് കൂടുതലായിട്ട് പോകും. മെയിൻ റൂട്ട് വഴി മാത്രമുള്ള സ്ഥലങ്ങളിലേക്ക് ബസ് പോകണുള്ളൂ. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ് ആൾക്കാർ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജീപ്പിന് ഒരു പോയിന്റ് ടു പോയിന്റിന് എഴുപത് രൂപ വരെയൊക്കെ ചാർജ് മേടിക്കുന്നത്. നമ്മൾ എക്സ്ട്രാ ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആ ജീപ്പിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ട് അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കുറച്ച് ജനങ്ങൾ വർഷങ്ങളായിട്ട് ജീവിക്കണ ഒരു ഒരു നാലഞ്ച് ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മൾ പോണത്. ഈ റോട്ടിന് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇവർ എൻ്റെ അടുത്ത് ഇവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാനിന്ന് ആ സ്ഥലം ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് അവർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അവിടെ ആളുകൾ ജോലി ചെയ്യേണ്ടത്ര, തോട്ടത്തിൽ എസ്റ്റേറ്റിലൊക്കെ ജോലിക്കൊക്കെ പോകണത്ര. അപ്പോൾ അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ പോണത്. പിന്നെ നല്ല ആനിമൽസിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ പകൽ സമയത്ത് അത്ര ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ രാത്രി സമയങ്ങളിൽ ആന അതൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആനയൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. ആന ഇവിടെ കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. പക്ഷേ ഇവിടെ ഇത് കുറച്ചും കൂടെ അതായത് ഈ ഫോറസ്റ്റിനോട് അടുത്ത സ്ഥലമായതുകൊണ്ട് രാത്രി സമയങ്ങളിൽ എല്ലാ സീസണിലും ആനയുള്ളൊരു ആന മറ്റു മൃഗങ്ങളൊക്കെ ഉള്ളൊരു കാടാണ്. അപ്പോൾ അവിടെ ഉള്ളൊരു വില്ലേജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പുറപ്പെടണം. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇനി ഇങ്ങനെ വണ്ടി വെയിറ്റ് പண்றீங்களா இல்லை
இல்லைங்க, நாம் சிலிண்டருக்காக வெயிட்.
സിലിണ്ടറാ? ആ, ഒരു ഗ്യാസ് സിലിണ്ടർ വിരുദ്ധരായി ഇറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെ വേറെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ട റോഡ് കാണുന്നത് ഈ റോഡാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ബാരം എന്നാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു.
ആ പോയിട്ട് വരണോ? ആ പോയിട്ട് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പുറപ്പെട്ടു. ഇതാണ് നമ്മുടെ റൂട്ട്. ഫസ്റ്റ് പോകേണ്ട സ്ഥലം ഒരു അഞ്ചാറ് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു, ഒന്ന് രണ്ടെണ്ണം ഓർമ്മയിലുള്ളൂ. ഇതേപോലെ തന്നെ റോഡായിരിക്കും. ഇതിൻ്റെ പുറകോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടി ഭാഗത്തേക്ക് പോകുന്ന മല നിരകളാണ് അതിൻ്റെ മുകളിലേക്കുള്ളത്. അപ്പോൾ ഭാരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ പുറപ്പെട്ടിട്ടുള്ളത്. ഇതേ റൂട്ടിൽ തന്നെ പോയാൽ കുറേ ദൂരം പോകണം. നമ്മൾ ആത്തൂർ എത്തുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലവും കവർ ചെയ്ത് വരുവാണെങ്കിൽ നമുക്കതൊരു വലിയൊരു ദൂരം പോണ ഒരു ഫീല് ആയിരിക്കും. ഒന്നാമത് ഇതുപോലത്തെ റോഡ്, ഞാൻ ഇങ്ങനത്തെ റോഡ് പ്രതീക്ഷ വന്നത്, ഞാൻ എയിം ചെയ്തിരുന്നത് ഈ നമ്മൾ ഈ റൂട്ടിലൂടെ പോയിട്ട് അവസാനം എത്തുന്ന ആത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. എനിക്കറിയാം അങ്ങോട്ട് പോണ വഴിക്ക് റോഡ് പ്രോപ്പറായിട്ടില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വണ്ടി പോലും ഈ വണ്ടി എടുത്തിട്ട് വന്നത്. കാരണം നമ്മുടെ വെയിറ്റുള്ള വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചെരിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കി വെക്കാൻ പോലും പറ്റില്ല. അതല്ല, ഞാൻ ഈ വീഡിയോ ഞാൻ ഫുൾ റെക്കോർഡ് ചെയ്യാനാണ് തീരുമാനം. എല്ലാ ഭാഗവും ഈ ഒരു റൂട്ടിലൂടെ പോണത് പോയി നോക്കാം. കല്ല് ഭയങ്കര കല്ലാ, കല്ലുമ്മ സ്ലിപ്പാണ്ട്. ഇത് ഇപ്പം നമ്മൾ മെയിൻ താഴെ റോട്ടിൽ നിന്ന് കയറി സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ കുറേ ആൾക്കാർ നിന്നിരുന്നല്ലോ, അവരെ പ്രദേശമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് ഭാരം എന്നാണ്, ഭാരം.
ഇതൊരു പള്ളിയാണല്ലോ. പള്ളി നിലവിലുണ്ടോയെന്നറിയില്ല, ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു ജീവിതമാണ്. ഈ ഭാരം പിന്നെ അത്രക്ക് പറയണ്ടല്ലോ, ഭാരത്തുള്ള ആൾക്കാർക്ക് മെയിൻ റോഡ് കുറച്ച് അടുത്താണ്, താഴേക്ക് ഇറങ്ങിയാൽ മതി. പക്ഷെ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്ഥലങ്ങളുടെ അവസ്ഥയൊക്കെ ഭയങ്കര പരിതാപകരമായിരിക്കും കേട്ടോ. കാരണം അവർക്ക് ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മൾ അവർ സ്ഥിരം ഇവിടെ ജീവിക്കുന്ന ആളുകളാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നോമ്പിന് ഇവിടെ ഒരു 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 സ്ത്രീ ആന അറ്റാക്കിൽ മരണപ്പെട്ടിരുന്നു. ഒരു വൈകുന്നേരം ആറ് മണി ഏഴ് മണി സമയത്തെങ്ങാണ്ട്. എന്നാ രണ്ട് റോഡ് ഇതുവഴിയായിരിക്കും എന്ന് വിചാരിക്കാം. ക്ലച്ച് കേബിൾ കട്ടായോ? അല്ല, ക്ലച്ച് ഫ്രീ ആയി പോയായിരുന്നു. ഞാൻ ഓർത്ത് കേബിൾ കട്ടായി ആ കല്ലിൽ കയറി ഇറങ്ങിയപ്പോൾ. ഇവിടെ അതുപോലെ അരുവികൾ ഒരുപാട് ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ആ ഇവിടുന്നാണ്ട് റോഡ് കുഴപ്പമില്ല എന്ന് പറയാനല്ല, കുഴപ്പം തന്നെയാണ്, എന്നാലും പോവും. മുമ്പൊക്കെ ടാറിങ്ങൊക്കെ ചെയ്തിട്ടുള്ള റോഡായിരുന്നു തോന്നുന്നു. ആദ്യ കാലങ്ങളൊക്കെ ഇവിടെ എസ്റ്റേറ്റിൽ നല്ല സജീവമായിട്ട് നടന്നി എസ്റ്റേറ്റ് സജീവമായിട്ട് റണ്ണായിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ആളൊഴിഞ്ഞു പോക്കും. ഈ മേ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ചില പ്രോബ്ലങ്ങൾ കാരണം ഈ ശമ്പളമൊന്നും ഇതൊന്നും പ്രോപ്പറായിട്ടില്ലാതൊക്കെ അതിൻ്റെ ശേഷം ഇതിങ്ങനെ മങ്ങി തുടങ്ങി ഇവിടുത്തെ എല്ലാ ഈ റോഡ് ഇവിടുന്നൊന്നും വലിയ കുഴപ്പമില്ല.
ഇവിടെ തോട്ടത്തിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടാവും അവർ. പക്ഷെ ഇവിടെ എന്താ വിഷയം എന്നറിയോ, നമ്മൾ പിന്നെ ഫോറസ്റ്റ് ഏരിയയിൽ പോകുമ്പോൾ വിചാരിക്കും ഫോറസ്റ്റ് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഭീകരത ഇതൊക്കെ ആയിരിക്കും. നമ്മൾ അതിലൂടെ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു ഇപ്പോൾ അനിമൽസ് ഉണ്ടാവുമോ എന്നുള്ള ഒരു കരുതലൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. പക്ഷെ ഇതുപോലെ തേയില എസ്റ്റേറ്റ്, അതായത് ഫോറസ്റ്റിൻ്റെ ഓരങ്ങളിലുള്ള തേയില എസ്റ്റേറ്റിലൂടെ പോകുമ്പോൾ നമ്മളെന്തോ നല്ല ഭംഗിയുള്ള തേയില എസ്റ്റേറ്റിലൂടെ പോകുന്നതായിരിക്കും. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ തേയില എസ്റ്റേറ്റിലൂടെയാണ് മിക്ക മൃഗങ്ങളും ഉള്ളത്. അതായത് ആന എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് നിന്നായാലും അതിൻ്റെ വലിപ്പം കൊണ്ട് സൈസ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പുള്ളിപ്പുലി, കടുവ, അതുപോലെ തന്നെ കരടി, ഈ സാധനങ്ങൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ നിന്ന് സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഏരിയകളിലൊക്കെ. ഇതൊക്കെ അങ്ങനെ അങ്ങോട്ട് ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പോകണം മലൻ്റെ മുകൾ വരെ. ആ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, welcome ലോറസ്റ്റൺ. ഇവിടെ നിന്നിട്ട് ലോറസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തുടക്കം തോന്നുന്നു, ലോറസ്റ്റൺ. മഴക്കാലത്ത് വരാണെങ്കിൽ നല്ല വൈബായിരിക്കും കേട്ടോ അവിടെ. ഈ ചാലിലൊക്കെ വെള്ളം വരും. കൈ വേദനിക്കാൻ തുടങ്ങി ഹാൻഡിൽ ബാറിന് പിടിച്ചിട്ട്. ഇവിടെ ആളില്ല കേട്ടോ എവിടെയും.
സൈഡിലൊക്കെ ആനപ്പിണ്ടുണ്ട്. പക്ഷെ പുള്ളി അവിടെ താഴ്ന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ആന ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ അറിയും, ഇപ്പം ഇതുവരെ ഇൻഫർമേഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ആന വന്ന ആന വന്നു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ താഴെയുള്ള ആളുകളൊക്കെ അറിയും മോള് വീടിൻ്റെ മുകളിൽ ആന ഉണ്ട് എന്നുള്ള കാര്യം. നമ്മൾ വന്ന് വന്ന് ചോദിച്ച സമയത്ത് അവിടെ നിന്ന് ഇല്ല എന്നാണ് പറഞ്ഞത്. രാത്രി പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല, എല്ലായിടത്തും ഫുൾ ആനയായിരിക്കും. നമ്മളൊരു ട്വൻറ്റി കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ലാസ്റ്റ് തന്നെ എത്തും. ആളുണ്ടോ ഞാൻ പറഞ്ഞില്ല, ആളുകൾ ഉണ്ടാവും അവർ പറഞ്ഞിരുന്നു. രണ്ട് മൂന്നാല് ആൾക്കാർ പോകുന്നു. ആ ലാർസ്റ്റൺ ലാർസ്റ്റൺ
இதாங்க சார் பின்னாடி.
இல்லை, அப்படியே போகணும். நான் ஆத்தூர் அப்படியே போயிடுவேன்.
இதுலயே
நீங்களாம் நீங்கள் லார்ஸ்டனா எஸ்டே வேலை செய்கிறீங்களா? இனி ரொம்ப தூரம் போகணுங்களா அங்கேருந்து?
இல்ல, பக்கம் தான்.
பக்கம்தாங்களா?
பக்கம் தான் நீங்க.
ஆ சரிங்க சரிங்க. ஆ தேங்க்யூங்க, போயிட்டு வரேங்க. சரி. ഇവരൊക്കെ ലാർസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണ്. അവർ പിന്നെ ഇതുപോലെ പുറത്ത് പോയിട്ട് വരികയാണ്. ടൗണിൽ എവിടെയെങ്കിലൊക്കെ പോയി വരുമായിരിക്കും. അവിടെ ഒന്ന് ജീപ്പിൽ ഇറങ്ങിയിട്ട് നടന്നു വരുന്ന വഴിയായിരിക്കും തോന്നുന്നു. വളരെ മര്യാദയുള്ള ജനങ്ങളാണ്. നമ്മളെ കണ്ടപാടെ അപരിചിതരാണെന്ന് മനസ്സിലായതുകൊണ്ട് അവർ നമുക്ക് വഴി പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ കൈ കൂപ്പി കാണിക്കുന്നു. ഏഹ് അതായത് നമ്മളെ വണങ്ങി ആ അമ്മ. ഓ very nice place.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് ഇവിടുത്തെ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് കണ്ടിട്ട്. ഫോറസ്റ്റ് മീൻസ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് കുറേ മുകളിലേക്കായിട്ടാണ് ഫോറസ്റ്റ് ഉള്ളത്. ബട്ട് ഇത് വന്നിട്ട് ഒരു എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. ഇവിടെ പിന്നെ കാട്ടുമരങ്ങൾ കുറച്ചുണ്ട്, പിന്നെ സിൽവർ റോക്ക് മരങ്ങളും പിന്നെ കാപ്പി ചെടികളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടുന്ന്. ഒന്നും നമുക്ക് വേറെ ശബ്ദങ്ങളൊന്നുമില്ല, ഓരോ കാടിൻ്റെ പ്രകൃതി ശബ്ദങ്ങൾ, അതായത് പ്രകൃതിയുടെ ശബ്ദങ്ങളിങ്ങനെ നാച്ചുറൽ സൗണ്ട്സ് ഇങ്ങനെ കേട്ടിട്ട് നമുക്ക് പോവാം. ഇവിടെ എങ്ങും ആളുകളില്ല. ഞാൻ താഴെ നടന്നു വരുന്ന സം താഴ്ന്ന് ഞാൻ വരുമ്പോൾ രണ്ട് കുറച്ച് പേര് നടന്നു വന്നുണ്ട്. അവർ ഇനിയൊക്കെ ഇനി ഇവിടെ എത്തിയിട്ടില്ല, അവർ കുറേ നേരം ഇവിടെ എത്താൻ.
നമ്മൾ സ്ഥലം എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡൊക്കെ, ബസ്സില്ലാത്ത നാട്ടിൽ ബസ് വെയിറ്റിംഗ് ഷെഡോ, ഇവിടേക്ക് ബസ്സേ ഇല്ലെന്ന് പറഞ്ഞ. ഓവേലി പേരൂരാക്ഷി ലാർസ്റ്റൺ പയനിയർ നിഴൽക്കുടൈ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ലാർസ്റ്റൺ എസ്റ്റേറ്റ് അവിടെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. കല്ലൊക്കെ വെച്ചിട്ട്. നമ്മളെങ്ങോട്ടാണ് പോകണ്ടേ? മൂന്ന് റോഡുണ്ടല്ലോ. ഇത് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളാന്ന് തോന്നുന്നു. പൊട്ടിപ്പൊളിഞ്ഞ ആൾത്താമസമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അതിലിവിടെ നിർത്തിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം മേലെ. ലാർസ്റ്റൺ മാനേജേഴ്സ് ബംഗ്ലാവ് എന്നാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. മാനേജർമാരുടെ ബംഗ്ലാവിലേക്ക് പോകുന്ന റൂട്ടാണെന്ന് തോന്നുന്നത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീടുകളുണ്ട്.
നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം മുകളിൽ. അണ്ണാ ആത്തൂർ പോകാതെ എവിടെங்கண்ணா? ஆத்தூர் ஆத்தூர்
ஒரே நேரம் இப்படி போகணும்.
அதே ரோடுங்களா?
வேரோட போய் சபோக்கு போய்
ஆ சபோக்கு. ஆ
சபோக்கு மேலே போனால் அங்கிட்டு ரோடு போகும், பல்மாடி போகிறது.
ஆ
அதில் போகக்கூடாது, கீழே போகும்.
ஆ இந்த ரோடு எங்கே போகுது?
இது பங்களாவுக்கு
பங்களா போகுதா? சரிங்க. இங்கே இவ்வளோதான் வீடு இருக்கா? ஆ
சாயந்தரம் அப்படியே போயிருக்கலாமே.
இல்லை இல்லை, நம்ம இதை அப்படியே பார்க்கணுன்னு சொல்லிட்டு அப்படியே போகிறோம். இங்கே இதே வீடு இவ்வளோதான் இருக்கா?
மேலே தான் அவ்வளோதான், மேலே ஆஸ்பத்திரி மஸ்து அவ்வளோதான் இருக்குது.
ஆ இருக்கா. இந்த பக்கம் ஒரு வீடு தானா?
இந்த ஒரு வீடு தான்
சரி, அது ஒன்று பார்த்துடலாம். நான் தேவர் சோலை. ஆ ஓ, இங்கே ஒரு வீடு தான் இருக்குல்ல?
நாங்கள் இந்த லைன் மட்டும்.
ஆ ஆ அந்த அது அங்கே உட அது என்ன ஆயிடுச்சு அங்கே அந்த பக்கம்?
அது ஆனை உடைச்சது.
யானை உடைச்சதுங்களா?
ஆனை உடைச்சா அப்படியே ஆக்சுவலி கவனிக்கலாம், அப்படியே கிடக்குது.
அப்போ அதில் ஆள் இருந்தாங்களா யானை உடைக்கும்போது?
அது ஆண் இல்லை.
ஆ ஐயா, நீங்கள் தான் நடந்து வந்துருக்கீங்களா? ஓ, வீடு வந்து சேர்ந்தாச்சு. ஓ, ஷார்ட்டில் வந்திருப்பீங்க.
அது ரோடு.
ஆ சரிங்க சரிங்க. இது யானை உடைச்சதுங்களா? ஓ, ரொம்ப ரொம்ப நல்லாச்சு போல் இருக்கு. ம்
இனியெல்லாம் ஆனைக்கு தான் அதெல்லாம்.
ஆ ஓ, அது சரி. இந்த இடம் பேர் லாரஸ்டன் இல்லை? லாரஸ்டன். ஓ, அங்கே மேலே வீடு இருக்கா? ஆ, ஆளுங்கெல்லாம் இருப்பாங்களா அங்கே?
ஆளுங்க இல்லை, வேலைக்கு தான் போகிறாங்க.
எல்லாம் வேலைக்கு போயிருப்பாங்க. நீங்கள் வேலைக்கு போகிறீங்களா?
நாங்கள் வீட்டில் தான்.
வீட்டில் இருக்கீங்க. ம். நைட்டானா யானை வரும்ல?
ம், யானை வரும்.
மற்ற அனிமல்ஸ் ஏதாவது வருமா?
மற்ற இந்த எல்லாம் இருக்கே, சிறுத்தையிலேருந்து ஆ எல்லாம் இருக்குது.
சிறுத்தெல்லாம் வரும்ல? கஷ்டமாக இருக்காதா உங்களுக்கு?
என்ன பண்ணுறது, இந்த இப்போ கம்பெனியில் எதுவும் கொடுத்தா போயிடலாம், டவுனுக்கு போயிடலான்னு.
ஆ அப்படிங்களா?
ஆ ஆமாம், அவங்க இதுக்கு நமக்கு இந்த சர்வீஸ்லாம் கொடுக்கணும் இல்லையா, அதை கொடுத்தா நம்ம போயிடலாம்.
கம்பெனி ஏதாவது பேமெண்ட்டு கொடுத்தா? ஆ, அது பெண்டிங்கில் இருக்குல்ல. Right right right.
சர்வீஸ்லாம் கிடைக்காம போக முடியாதே.
ஆ, போக முடியாது. நம்ம வெளியே போனாலும் எதாவது பண்ணணும்ல, வீடு வீடு வைக்கணும்ல.
ஆமாம், வெளில போனால் நம்ம இருக்கலாம் தான் இங்கே இருக்கிறதோட.
ம் ம் அதான் பங்களா அங்கே இருக்கிறது.
ம், ஆ, அது பங்களா.
அதில் மேனேஜர்ஸ் இருக்காங்களா?
அவன் ஒரு மேனேஜர் இருக்கார், காட்டுக்கு போயிருக்காரு.
ஆ, ஒரே ஒரு ஆள். மேலே வீடெல்லாம் இருக்கு.
ஆ, மேலே இருக்கு.
இதே மாதிரி தான் இருக்கும். இந்த மாதிரி இதே மாதிரி எல்லாம் வேலைக்கு போயிருப்பாங்கல்ல.
இதே மாதிரி தான். ஆ,
உங்கள் பேர்?
என் பேர் சவுந்தரராஜ்.
சவுந்தரராஜ். சரி, போயிட்டு வரேங்க. ரொம்ப நன்றி. சரி, ஹலோ ஹலோ, போயிட்டு வரேங்க. சரி. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ എത്തി, സ്ഥലങ്ങളൊക്കെ കണ്ടു. അതുകൊണ്ട് അവർ നടന്നു വന്ന ആൾക്കാർ ഇവിടെ എത്തി.
அம்மா வந்துட்டு சேர்ந்துட்டீங்களா? சரிங்க சரிங்க. சரி, நான் அப்படியே வீடெல்லாம் அப்படியே போய் பார்த்துட்டு வந்தேன் சும்மா. ம், இந்த பக்கமும் வீடு இருக்குல்ல? சரி, ஓகேங்க. ആ ശരിங்க ശരി. അപ്പോഴേ സുഹൃത്ത്, ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് കയറി നോക്കിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനാണ്. അപ്പോൾ പിന്നെ അതേ ഇപ്പോൾ കണ്ട സെറ്റപ്പിൽ തന്നെ ആയിരിക്കും എല്ലാ വീടുകളും ഉണ്ടാവുക. നമുക്ക് ഏതായാലും ഇവിടുന്ന് സബോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം. ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതേ വീടാണ്. ഒരു ചേച്ചി ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടാണ് തോന്നുന്നു പട്ടീനെയും കൂട്ടി നടക്കണം. ഇത് സബോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിനി പോണത്. ഓക്കെ, അത്രയ്ക്ക് നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ബട്ട് ഇവിടെ ജീവിക്കുന്നത് കുറച്ച് റിസ്ക്കാണ് ആൾക്കാരുടെ കാര്യം. ഇതിൻ്റെ മേലൊക്കെ പോയി നോക്കാം. സബൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രധാന ഏരിയ എവിടെയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. കല്ല് റിവീറ്റ്മെൻറ്റ് പൊളിഞ്ഞാടി. ഓ വാവ്, ഇത് ഇവിടുത്തെ നമ്മളപ്പുറത്തുനിന്ന് കണ്ട ആ വീടുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവരുടെ അമ്പലം ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുണ്ടോ. പക്ഷെ വീട്ടിലൊന്നും എവിടെയും ആളുകളില്ല കേട്ടോ, എല്ലാം പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്. ഷോ, എന്തല്ലേ ഇവിടുത്തെ ജീവിതം. പട്ടി എവിടെന്നെങ്കിലും ഓടി വരും, എനിക്കതാ പേടി. അതുകൊണ്ട് ആന ഇവിടെ വരാതിരിക്കാൻ വേണ്ടി കമ്പി കെട്ടിയിരിക്കണുണ്ട്, അതിൽ അറുത്ത് കൊടുക്കും. ക്ഷേത്രമുണ്ട്. ശരി പോവാ, അങ്ങോട്ടേക്കൊക്കെ വഴിയുണ്ട്.
ഓ നമ്മുടെ അടുത്ത ലക്ഷ്യം സബോക്ക്. ഇതിൻ്റെ ഇടയിലൊക്കെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പോൾ എസ്റ്റേജ് എസ്റ്റേറ്റിൻ്റെ ആക്സസ് ആയിരിക്കും ഈ റോഡൊക്കെ. എസ്റ്റേറ്റിൻ്റെ താഴേക്ക് പോകുന്നുണ്ട്, എങ്ങോട്ടാണെന്നറിയില്ല. നമ്മൾ മേലേക്ക് തന്നെ ആയിരിക്കുമോ? ചോദിച്ചിട്ട് പോകണോ? താഴേക്ക് റോഡുണ്ട്, മേലേക്ക് റോഡുണ്ട്. ഈ വഴി തെറ്റി കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ പോലും പറ്റൂലല്ലോ. രണ്ട് റോഡുണ്ട്. ഇവിടെ കാടാണ് കേട്ടോ, ഇവിടെ ഫോറസ്റ്റ് ഏരിയ തോന്നുന്നുണ്ട്. പക്ഷെ കാപ്പിയുണ്ട്, പിന്നെ കാട്ടുമരങ്ങളാണ് മൊത്തം. ചേടാ, മനുഷ്യന്മാരെ കാണാനൊരു മാർഗമല്ലല്ലോ. എൻ്റെ വഴി തെറ്റിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ആൾക്കാരെ കാണാമല്ലോ എവിടെ, ചോദിച്ചു നോക്കാൻ. അവിടുന്ന് ഇവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്, വർത്താനം പറയണ. എവിടുന്നാണെന്ന് അറിയില്ല. അവിടെ തന്നെ നേരെ പോയേക്കാം.